തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അഴകുള്ള നല്ല ചന്തമുള്ളതാകണമെന്ന് എല്ലാ ഭാര്യാഭർത്താക്കന്മാരും ആഗ്രഹിക്കുമല്ലോ. അതുകൊണ്ട് ഗർഭിണികൾ നല്ല നല്ല ഭക്ഷണങ്ങൾ ഈ സമയങ്ങളിൽ കഴിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നല്ല അഴകുള്ള കുഞ്ഞു ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പഴവർഗം പറഞ്ഞു തരട്ടെ. ആ പഴം ഗർഭിണികൾ കഴിച്ചാൽ അവർക്ക് നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. കാരണം നമ്മുടെ നബിയുടെ വാക്കാണ്. ഏതാണ് ആ ഫ്രൂട്ട് എന്നല്ലേ നമുക്ക് നോക്കാം. സബർജല്ലി. സഫർജല്ലി ഓരോ നാട്ടിൽ ഓരോ സഫർജല്ലി സഫർജല്ലി അങ്ങനെ ഓരോ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുമല്ലോ സഫർജല്ലി. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട പഴമാണ് സബർജല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞു, നീ സഫർജല്ലി കഴിക്കുക, അത് ശരീരത്തിന്റെ തിളക്കമുണ്ടാകും, കുഞ്ഞുങ്ങൾക്ക് അഴകും ഉണ്ടാകുകയും ചെയ്യും. അത് തലച്ചോറിനും ഹൃദയത്തിനും ശക്തി നൽകുന്ന ഒരു ഫ്രൂട്ടാണ് സബർജല്ലി. ഗർഭിണികൾ പതിവായി സഫർജല്ലി കഴിച്ചാൽ 3 മാസം ആയതു മുതൽ കഴിച്ചു കൊണ്ടിരുന്നാൽ അവളുടെ കുഞ്ഞ്, പിറക്കാൻ പോകുന്ന കുഞ്ഞ് അഴകുള്ളതായിത്തീരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഈ സഫർജല്ലി നമ്മൾ കഴിക്കുക, പ്രത്യേകിച്ച് ഗർഭിണികൾ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.